Hey guys, welcome back to the video. Ranjith here. So നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നിലധികം ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ probably this video will be very important for you, because നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ആനുവൽ പ്രിപ്പറേഷൻ പ്ലാൻ ആണ്. അതായത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡെഡ് ലൈൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ. വളരെ ഫോക്കസ്ഡ് ആയിട്ടാണ് നിങ്ങളിത് എക്സിക്യൂട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം തന്നെ ക്രാക്ക് ചെയ്യാൻ സഹായകരമാകുന്ന ഒരു പ്ലാൻ ആയിരിക്കും ഇത്. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് കൺസിഡർ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾക്ക് ഒന്നിലധികം ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു വർഷമുണ്ട്. So I'm sure you must have applied for multiple degree level examinations. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്കറിയാം ഈ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിനൊക്കെ വേണ്ടി ഒരു common degree level preliminary examination ആണുള്ളത്. അതുപോലെ തന്നെ ഈ എക്സാമിനേഷൻസിൻ്റെയൊക്കെ മെയിൻ പരീക്ഷയുടെ സിലബസ് നമ്മൾ കൺസിഡർ ചെയ്താൽ അവിടെയും ഒരു eighty to ninety percentage of syllabus എന്ന് പറയുന്നത് ഓവർലാപ്പ് ചെയ്ത് വരുന്ന ഒന്ന് ഒന്ന് തന്നെയാണ്. ചില എക്സാമിനേഷൻസിലൊക്കെ ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ എക്സാം അങ്ങനെയുള്ള ചില പരീക്ഷകളിലൊക്കെ ഒരല്പം കൂടി സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. എങ്കിലും മറ്റുള്ള ഇപ്പോൾ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ eighty to ninety percentage syllabus എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടും ഓവർലാപ്പ് ചെയ്ത് വരുന്ന ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യണമെങ്കിൽ വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം. അതായത് എക്സാമിനേഷൻ്റെ ആ ഒരു ടൈം ലൈനുമായി ബന്ധപ്പെട്ട് ആ ഡെഡ് ലൈൻസ് ഒക്കെ വളരെ വ്യക്തമായിട്ട് ഫിക്സ് ചെയ്ത് അത്തരത്തിൽ പ്ലാൻ ചെയ്തിരിക്കണം. സോ അങ്ങനെ ഒരു പ്ലാനിലേക്കാണ് നമ്മളിന്ന് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിലൂടെ കടക്കുന്നത്. Anyway, one more thing, exam calendar deadlines. ഇത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിൽ വേണം. അതിൽ ആദ്യത്തേത് ഈ കോമൺ പ്രിലിമിനറി എക്സാമിനേഷനാണ്. മെയ് ടു ജൂലൈ എന്ന കാലഘട്ടത്തിലാണ് P S C common degree level preliminary examination conduct ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ മെയിൻസ് എക്സാമിനേഷൻ, ഈ പരീക്ഷകളുടെ മെയിൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഓഗസ്റ്റ് ടു ഒക്ടോബർ എന്ന കാലഘട്ടത്തിലായിരിക്കും. ഇത് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ള ആ ഒരു ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ കലണ്ടറിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. സോ ഈ കാര്യങ്ങളൊന്നും നമ്മൾക്ക് വ്യക്തമാകുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രിലിംസിൻ്റെ റെഡി ഡെഡ് ലൈൻ എന്ന് പറയുന്നത് തേർട്ടിയത്ത് ഏപ്രിൽ ആയിരിക്കണം. അതോടൊപ്പം തന്നെ മെയിൻസിൻ്റെ റെഡി ഡെഡ് ലൈൻ എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് ഓഫ് ജൂലൈ ആയിരിക്കണം. അതായത് ഇനി ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതിയാണ് നിങ്ങൾക്ക് പരീക്ഷ പ്രിലിമിനറി എക്സാമിനേഷൻ വരുന്നത് എങ്കിൽ പോലും നിങ്ങൾ ആ സമയത്തിനുള്ളിൽ പ്രിലിംസിന് റെഡി ആയിരിക്കും. സമാന രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പരീക്ഷയുടെ ഏത് മെയിൻസ് എക്സാമിനേഷൻ എഴുതുകയാണെങ്കിലും തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ നിങ്ങൾ അതിന് പ്രിപ്പയർഡ് ആണ് എങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് ഈവൻ ഓഗസ്റ്റ് ഒന്നാം തീയതി പരീക്ഷ വന്നാൽ നിങ്ങൾ അതിന് റെഡി ആയിരിക്കും. സോ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ബേസിക്കലി പി എസ് സി തന്നിട്ടുള്ള ആ ഒരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പ്രകാരമുള്ള എക്സാം കലണ്ടർ വെച്ചുകൊണ്ട് നമ്മൾ തന്നെ പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻസ് എക്സാമിനേഷനും വേണ്ട ആ ഡെഡ് ലൈൻസ് ലോക്ക് ചെയ്യുകയാണ്, ആ ഡേറ്റുകൾ ലോക്ക് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ആ ഭാഗത്തേക്ക് കടക്കുകയാണ്. That is your preparation year timeline. So ഈ ഒരു ഭാഗം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാണുക. നമ്മൾ ഈ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ആ ഒരു ഫോർ ഫേസ് പ്ലാനിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എന്നാൽ ഇവിടെ വളരെ സ്പെസിഫിക് ആയിട്ട് ഈ ടൈം ലൈനൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് ഓരോ ഫേസിലും മാറ്റി വെക്കേണ്ട അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിലും മാറ്റി വെക്കേണ്ട ആ ദിവസങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്താണ് നമ്മൾ ഈ ഒരു ടൈം ലൈൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി നമ്മളൊരു ഫോർ ഫേസ് പ്ലാൻ ആണ് പ്രൊവൈഡ് ചെയ്തത്. ഓരോ ഫേസിലും അഡ്രസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഇതെല്ലാം തന്നെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. എനിവേ, ഇവിടെ നമ്മൾ ഈ ഒരു പ്ലാനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫേസ് വൺ എന്ന് പറയുന്നത് കോർ ഫൗണ്ടേഷനാണ്, അതായത് പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണ്. അവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡ് റീജിയൻ, അതോടൊപ്പം തന്നെ ജി കെ വിഭാഗത്തിൽ നിന്നും history, Indian constitution, arts, sports, literature പോലെയുള്ള വിഭാഗം. ഈ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തതിൻ്റെ ഒരു ലോജിക്കും അവിടെയുള്ള മാർക്സിൻ്റെ ഷെയറിനെ കുറിച്ചൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഇതൊക്കെ പലതവണ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എനിവേ, ഈ ഫേസ് വൺ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾക്ക് ആവശ്യമായിട്ട് വരിക അൻപത്തി ആറ് ദിവസമാണ്. ഞാനിത് വളരെ സ്പെസിഫിക് ആയിട്ട് പറയാനുള്ളൊരു കാരണം, നമ്മൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഓരോ ടോപ്പിക്കുകളും അറേഞ്ച് ചെയ്ത് അത്തരത്തിൽ ആ മൊഡ്യൂൾസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ട് വരുന്നത് എക്സാക്ട്ലി ഫിഫ്റ്റി സിക്സ് ഡേയ്സ് ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിങ്ങിനുള്ളിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. സോ ആ ഒരു ലോജിക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഫിഫ്റ്റി സിക്സ് ഡേയ്സ് എന്ന് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ടാമത്തെ ഫേസിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്ത് ഞാനിവിടെ പാർട്ട് വൺ, പാർട്ട് ടു എന്ന രീതിയിൽ ഈ രണ്ടാമത്തെ ഫേസിനെ ഡിവൈഡ് ചെയ്യുകയാണ്. കാരണം ഈ പാർട്ട് വണ്ണിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ഫേസിൻ്റെ ആദ്യം തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഒന്ന് കോമൺ ആയിട്ട് വരുന്ന, അതായത് പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻസ് എക്സാമിനേഷനും കോമൺ ആയിട്ട് വരുന്ന റിമൈനിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഉണ്ടാകും. ഇപ്പോൾ ഇക്കണോമിക്സ് പോലെയുള്ള, ജോഗ്രഫി പോലെയുള്ള, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ പോലെയുള്ള വിഭാഗങ്ങൾ, അത് നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ പ്രിലിമിനറി എക്സാമിനേഷൻ എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്ന റീജിയൻസ്, അതായത് സയൻസ് ആൻഡ് ടെക്നോളജി, സിവിക്സ് പോലെയുള്ള റീജിയൻസ്, ഇത് നമ്മൾക്ക് അടുത്ത ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എഗെയിൻ ഇവിടെയുള്ള ദിവസങ്ങൾ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഫോം ചെയ്തിട്ടുള്ള ആ ഒരു പ്ലാനിനെ ബേസ് ചെയ്തുകൊണ്ട് ആ ഒരു സ്റ്റാറ്റ്സ് വെച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. സോ ഈ രണ്ടാമത്തെ ഫേസിൻ്റെ അതിൻ്റെ ഒരു ആദ്യ ഘട്ടം അല്ലെങ്കിൽ ആദ്യ പാർട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ട സിലബസ് മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കും. സോ ഇൻ ഷോർട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഈ പ്രിലിംസിൻ്റെ സിലബസ് കംപ്ലീഷൻ എന്ന് പറയുന്നത് സെവൻറ്റി സെവൻ ഡേയ്സിനുള്ളിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഇൻഡെപ്ത് ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. സോ അങ്ങനെ രണ്ടാമത്തെ ഫേസിൻ്റെ ആദ്യ പാർട്ടിൽ നമ്മൾ ഈ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ട മുഴുവൻ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മെയിൻസ് എക്സ്ക്ലൂസീവ് ആയിക്കൊണ്ടാണ്. സി, നമ്മൾ മുഴുവൻ പ്രിപ്പറേഷൻ ചെയ്യുന്നത് മെയിൻസ് എക്സാമിനേഷൻ ഓറിയൻറ്റഡ് ആയിക്കൊണ്ട് തന്നെയാണ്. എങ്കിലും പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന രീതിയിൽ ആ കോമൺ ടോപ്പിക്കുകളൊക്കെ ആദ്യഘട്ടത്തിൽ വരുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഇനി ഇതിലിടയിലായിട്ട് ഞാനിവിടെ ഒരു പ്രിലിംസ് എക്സ്ക്ലൂസീവ് അലൈൻമെൻറ്റ് ഫേസ് എന്നൊരു കാര്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഒരു ചെറിയ ഫേസ് ആണ്. ഇങ്ങനെയൊരു ഫേസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനുള്ളൊരു കാരണം, സി, പ്രിലിമിനറി എക്സാമിനേഷൻ എന്നുള്ളതൊരു ക്വാളിഫയിങ് പരീക്ഷയാണ്. അതിലുള്ളൊരു അപ്രോച്ച് ഒരല്പം ഡിഫറൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ അതിന് മുൻപായിട്ട് ആ ഒരു എക്സാം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രാക്ടീസും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആവശ്യമാണ്. അതിനുവേണ്ടി നമ്മളൊരു ചെറിയ ഫേസ് മാറ്റി വെക്കുകയാണ്. ഇനി ഈ ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങൾ എപ്പോഴാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്? അതായത് ഈ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡേറ്റ്സിലായിരിക്കും. അതായത് ഘട്ടം ഘട്ടമായിട്ടാണ് ആ ഒരു പരീക്ഷ പി എസ് സി കണ്ടക്ട് ചെയ്യുന്നത്. സോ നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റിന് ഒരു പതിനഞ്ച് ദിവസം മുൻപ് അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം മുൻപ് മാത്രം നിങ്ങൾ ചെയ്യേണ്ട ഒന്നാണ് ഈ പ്രിലിംസ് എക്സ്ക്ലൂസീവ് ഫേസ് എന്നുള്ളൊരു കാര്യം. അതായത് ആ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് ആ എക്സാമിനേഷൻ്റെ നേച്ചർ അനുസരിച്ചുള്ള ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷനാണ്. സോ ഇൻ ഷോർട്ട് ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഈ എഴുപത്തിയേഴ് ദിവസത്തെ പ്രിപ്പറേഷൻ, അതായത് പ്രിലിംസിൻ്റെ സിലബസ് കംപ്ലീഷൻ വരുന്ന ആ എഴുപത്തിയേഴ് ദിവസത്തെ പ്രിപ്പറേഷൻ കഴിഞ്ഞാലും നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പ്രിലിംസിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് പഠനത്തിലേക്ക് കടക്കുകയല്ല വേണ്ടത്. മറിച്ച് ആ ഒരു ഫേസ് നിങ്ങൾ തുടരണം. അതായത് മെയിൻസിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യേണ്ട ആ ഒരു ഫേസ് തുടരുക.
ആൻഡ് പ്രൊവൈഡഡ് നമ്മൾ ഈ ഘട്ടത്തിലെല്ലാം തന്നെ ആപ്റ്റിറ്റ്യൂഡ് പോലെയുള്ള വിഭാഗങ്ങൾ, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ പ്രാക്ടീസ് എന്ന രീതിയിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ടച്ച് ഒരിക്കലും വിട്ടുപോവുകയില്ല. അതോടൊപ്പം തന്നെ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷൻ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നുമുണ്ട്. സോ ഈ പ്രിലിംസ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു ടാസ്ക് ആയിട്ട് നിങ്ങൾക്ക് മാറുകയില്ല. സോ അങ്ങനെ ഫേസ് ടുവിൻ്റെ ആ ഒരു പാർട്ട് ടു പ്രിപ്പറേഷൻ നമ്മൾ തുടരുന്നു. മെയിൻസ് എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നു. ശേഷിക്കുന്ന സമയം എന്ന് പറയുന്നത് അറൗണ്ട് ഒരു ത്രീ മന്ത്സ് ആയിരിക്കും. കാരണം ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ അതുകൂടി കൂട്ടിയാൽ പോലും തൊണ്ണൂറ്റി രണ്ട് ദിവസം മാത്രമാണ് നമ്മൾക്ക് മുഴുവനായിട്ടും എടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് മാസം കൂടി നമ്മൾക്ക് പ്രിപ്പറേഷനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കും. അതായത് ഈ ടോട്ടൽ സിക്സ് മന്ത് പ്രിപ്പറേഷനിൽ അത്രയും സമയം നമ്മൾക്ക് ശേഷിക്കുന്നുണ്ടാകും. സോ അവിടെ തന്നെ ഈ രണ്ടാമത്തെ ഫേസിൻ്റെ ശേഷിക്കുന്ന ആ ഒരു പാർട്ട് ടു നമ്മൾ ചെയ്യുന്നു. ഫേസ് ത്രീ എന്ന രീതിയിൽ ഒരു അഡ്വാൻസ് ലെവൽ പ്രിപ്പറേഷൻ ചെയ്യുന്നു. കൂടാതെ ഒരു ഫൈനൽ ഫേസ് എന്ന രീതിയിൽ ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള റിവിഷൻ മെയിൻസ് എക്സാമിനേഷന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നു. സി, ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ നമ്മൾക്ക് എക്സാമിനേഷൻ കലണ്ടർ നമ്മുടെ മുൻപിലുണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഡെഡ് ലൈൻസ് നമ്മുടെ മുൻപിലുണ്ട്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ഡേറ്റ് മുതൽ കൺസിഡർ ചെയ്താൽ പോലും നിങ്ങൾക്കിനി നൂറ്റിയേഴ് ദിവസം പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി തന്നെ അവൈലബിൾ ആണ്. അതായത് പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് അത്രയും സമയം തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്കിവിടെ പ്രിലിംസിൻ്റെ സിലബസ് കംപ്ലീഷന് വേണ്ടി വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടൊരു പഠനം നടത്തിയാൽ തന്നെ ഒരു സെവൻറ്റി സെവൻ ഡേയ്സ് ആണ് ആവശ്യമായിട്ട് വരിക. സോ ആലോചിക്കുക, വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ പഠനം തുടങ്ങിയാൽ പോലും ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഒട്ടും തന്നെ കോംപ്ലിക്കേറ്റ് ചെയ്യാതെ ഈ ഡെഡ് ലൈൻസ് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ആദ്യമായിട്ട് വേണ്ടത്. See, this is what exactly we are doing in our program. University assistant എക്സാമിനേഷന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന six month long integrated learning and mentorship പ്രോഗ്രാമിലും ഇതേ സ്ട്രാറ്റജിയും ഇതേ പ്ലാനുമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഇപ്പോഴും join ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകും. താല്പര്യമുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കൂടാതെ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് അറിയണം എന്നുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ യു എ എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് സെൻഡ് ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു ഇയർലി പ്ലാൻ നമ്മുടെ കൈവശമുണ്ട്. നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ പ്രിലിംസിനെയും മെയിൻസിനെയും നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് അതിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് no separate long or exam wise prelims preparation. അതായത് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി വളരെ ലോങ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യേണ്ടതില്ല. അതോടൊപ്പം തന്നെ എക്സാം വൈസ് പ്രിപ്പറേഷൻ, അതായത് നിങ്ങൾ മൾട്ടിപ്പിൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഓരോ എക്സാമിനേഷന് വേണ്ടി സെപ്പറേറ്റ് പ്രിലിംസ് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേ വേണ്ട. കാരണം ഒരു കോമൺ പ്രിലിമിനറി എക്സാമിനേഷനാണ് നമ്മുടെ മുൻപിലുള്ളത്. നിങ്ങൾ ഈ എക്സാമിനേഷൻസിൻ്റെ ഏതൊരു മെയിൻസ് സിലബസും ആ മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്താൽ ബൈ ഡീഫോൾട്ടായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത് അതായത് ഈ സിക്സ് മന്ത് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആ മെയിൻസ് പരീക്ഷയുടെ സിലബസ് അനുസരിച്ച് തന്നെ ചെയ്യുക. ഒരേ ഒരു കാര്യം ചെയ്യേണ്ടത് ഈ പ്രിലിംസ് എക്സാമിനേഷന് വേണ്ടി ഒരു പ്രിലിംസ് അലൈൻമെൻറ്റ് ഫേസ് ഉൾപ്പെടുത്തുക. സി, ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പ്രിലിമിനറി എക്സാമിനേഷൻ എന്നുള്ളത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ചില ഉദ്യോഗാർത്ഥികളൊക്കെ ഈ പ്രിലിംസ് എക്സാമിനേഷന് വേണ്ടി ഒരുപാട് സമയം മാറ്റി വെച്ചുകൊണ്ട് ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആ ഒരു പരീക്ഷ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യും.
സി, അങ്ങനെയുള്ള പലരും വളരെ ഉയർന്ന മാർക്ക് നേടി പ്രിലിമിനറി എക്സാമിനേഷൻ ക്ലിയർ ചെയ്യും, എന്നാൽ മെയിൻസ് എക്സാമിനേഷൻ വരുമ്പോൾ മിസറബിൾ ആയിട്ട് ഫെയിൽ ആകും. സോ മെയിൻസ് എക്സാമിനേഷൻ്റെ സിലബസിനെ ടാർഗറ്റ് ചെയ്ത് അത്തരത്തിൽ മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്താത്തതിൻ്റെ ഒരു പ്രശ്നമാണത്. ഇനി ഈ കോമൺ സിലബസ് അതോടൊപ്പം തന്നെ എക്സ്ക്ലൂസീവ് ടോപ്പിക്സ് ഇതെല്ലാം തന്നെ നമ്മുടെ പ്ലാനിനുള്ളിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷനെ ഡിസൈൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ത്രൂ ഔട്ട് പ്രിപ്പറേഷൻ ചെയ്യുമ്പോഴും ഈ ഇൻഡെപ്ത് ആയിട്ടുള്ള അനലിറ്റിക്കൽ ആയിട്ടുള്ള പ്രിപ്പറേഷൻ തന്നെ ചെയ്യുക. അതല്ലാതെ ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആയിട്ടുള്ള പ്രിലിംസ് ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് സാമാന്യം സെലക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്റ്റീവ് ആകാം. അതായത് പ്രിലിംസിന് എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്ന സയൻസ് ആൻഡ് ടെക്നോളജി, സിവിക്സ് പോലെയുള്ള വിഭാഗങ്ങളിൽ തീർച്ചയായിട്ടും സെലക്റ്റീവായി ടാർഗറ്റ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. എന്നാൽ ശേഷിക്കുന്ന വിഭാഗങ്ങളിൽ ഇൻഡെപ്ത് ആയിട്ട് തന്നെ അനലിറ്റിക്കൽ ആയിട്ടൊരു പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇൻ ഷോർട്ട്, മനസ്സിലാക്കേണ്ടതായിട്ടൊരു കാര്യം, just simplify the year, don't complicate it. നമ്മുടെ മുൻപിൽ ഈ ഒരു എക്സാമിനേഷൻ കലണ്ടർ ഉള്ളത് നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷനെ സിംപ്ലിഫൈ ചെയ്യുന്നതിനുള്ള ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്, അതല്ലാതെ ഒരു പ്രഷർ അതിലേക്ക് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. So one preparation year with clear deadlines, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു ഇയർ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ടൈം ലൈൻ പ്രകാരം ആ ഡെഡ് ലൈൻസ് വെച്ചുകൊണ്ട് പ്ലാൻ ചെയ്യുക. Syllabus completion aligned with prelims and mains dates, അതായത് പ്രിലിമിനറി എക്സാമിനേഷൻ്റെയും മെയിൻസ് എക്സാമിനേഷൻ്റെയും ഡേറ്റ്സിന് മുൻപായിട്ട് അതാത് സിലബസുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിലായിരിക്കണം നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്. Exam calendar actually reduce reduces uncertainty. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരിക്കലും പ്രഷർ ആഡ് ചെയ്യാനുള്ള ഒരു കാര്യമല്ല, അൺസർട്ടനിറ്റി റെഡ്യൂസ് ചെയ്യാനുള്ള ഒന്നായിട്ട് എക്സാം കലണ്ടറിനെ ഉപയോഗിക്കുക. And success totally depends upon how you use it. അതായത് ഈ കലണ്ടറും അതോടൊപ്പം തന്നെ ടൈമും എങ്ങനെ ഇൻ്റലിജൻ്റ് ആയിട്ട്, എത്രമാത്രം ഇൻ്റലിജൻ്റ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ സക്സസിനെ തീരുമാനിക്കുന്ന ഒരു കാര്യം. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുന്നതെങ്കിൽ ട്രസ്റ്റ് മീ, ഈ വർഷമുള്ള മൾട്ടിപ്പിൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ മൾട്ടിപ്പിൾ റാങ്ക് ലിസ്റ്റിലും നിങ്ങൾക്ക് ഇടമുണ്ടാകും, അത് ഉറപ്പാണ്. സോ അങ്ങനെ വളരെ സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And make sure to join us on Telegram as well. ഈ ഫേസ് വൺ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സിലബസിൻ്റെ പി ഡി എഫ് ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പെസിഫിക് ആയിട്ട് അവിടെ അത്തരത്തിലുള്ള പി ഡി എഫ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ please let me know in the comment section as well. So ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വർഷത്തെ നമ്മൾ കാണേണ്ടത് മൾട്ടിപ്പിൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് നമുക്ക് ക്രാക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. സോ അത് ക്രാക്ക് ചെയ്യണമെങ്കിൽ അത്തരത്തിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾക്ക് ആവശ്യമാണ്. ആ ഒരു പ്ലാനാണ് എക്സാക്ട്ലി നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്തത്. And I hope it was helpful. So വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. And if your first time here, then make sure to subscribe. So thank you so much guys for watching this particular video, and I hope to see you in the next one.